Hi, welcome back to TRAVANCORE GARDENS. ഇന്നൊരു പത്ത് റോസിന്റെ കോംബോ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് വരുന്ന പത്ത് റോസിന്റെ ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ആദ്യം തന്നെ വന്നേക്കുന്നത് പനിനീർ റോസാണ് കേട്ടോ. നമ്മുടെ നാടൻ പനിനീർ റോസാണ്. പിങ്ക് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. തനി നാടനാണ്. കോംബോയിൽ രണ്ടാമതായിട്ട് വരുന്ന റോസ് എന്ന് പറയുന്നത് പീസ് ആൻഡ് ലവ് ആണ്. ദേ ഇതാണ് പീസ് ആൻഡ് ലവ് റോസ് എന്ന് പറയുന്നത്. ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഓറഞ്ചും റെഡും കളറിലാണ് ഇത് പൂക്കൾ ഉണ്ടാവുക. അങ്ങനത്തെ ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. കൽക്കട്ട റോസ് എന്നും പറയുന്നുണ്ട്. പീസ് ആൻഡ് ലവ് എന്നാണ് I D വരുന്നത്. അടുത്ത വെറൈറ്റി കൊത്തുമഞ്ഞയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ദേ ഈ ഒരു ഡാർക്ക് യെല്ലോ ഷെയ്ഡ്, കൊഴിയാൻ നേരത്തും ഇതേപോലെ ഡാർക്ക് ഷെയ്ഡ് തന്നെയായിരിക്കും പൂക്കൾ ഉണ്ടാവുക. അടുത്ത വെറൈറ്റി റൂബി ഓറഞ്ച് ആണ്. അടിയിലെ പെറ്റൽസിൽ ഇങ്ങനെ വൈറ്റ് ഷെയ്ഡ് ഉണ്ടാവും. വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട് പ്രത്യേക ഒരു ഭംഗിയാണ്. അടുത്തതായിട്ട് മിഡ് നൈറ്റ് ബ്ലൂവിന്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഓൺ റൂട്ടഡ് എന്ന് പറയുമ്പോൾ നാടൻ തൈകളാണ്. ഇതിനകത്ത് നാടനും നാടൻ ബഡ്ഡിങ്ങും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പീച്ച് ക്രീക്രി ആണ്. ദേ ഇതാണ് പീച്ച് ക്രീക്രി. അടിപൊളി വെറൈറ്റി തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. പീച്ച് കളറിൽ, പീച്ച് ഓറഞ്ച് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ലീഫും ഒക്കെ മിനിയേച്ചർ ആയിട്ട് വരുന്നൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. പീച്ച് ക്രീക്രി റോസ് ആണ് കോംബോയിൽ അടുത്തതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ദേ കമ്മൽ റോസ് ആണ്. വൈറ്റ് കമ്മൽ റോസ്, പേർഷ്യൻ വൈറ്റ്, മുല്ലപ്പൂ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നല്ലതുപോലെ ഫ്ലവറിങ് ആവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റി കൂടെയാണ് ഈ ഒരു റോസ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പട്ടു റോസാണ് കേട്ടോ. നമ്മുടെ പന്നീർ റോസിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന പട്ടു റോസ് വെറൈറ്റിയാണ്. നിറയെ പൂക്കളുണ്ടാകും. കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാണ്. ലൈറ്റിന്റെ ഒരിത് കാരണമാണ് കേട്ടോ അത് ഈ ഒരു പിങ്ക് ഷെയ്ഡിലായിട്ടിരിക്കുന്നത്. കുറച്ചുകൂടെ ഡാർക്ക് കളറാണ് കേട്ടോ പൂക്കൾക്ക് വരുന്നത്. പിന്നെയുള്ളത് മിനിയേച്ചർ ബട്ടർഫ്ലൈ റോസ് ആണ്. Butterfly rose, magenta butterfly rose ആണ്. പ്ലാന്റിന്റെ സൈസ് ഞാൻ കാണിച്ചു തരട്ടെ. അത് ഏകദേശം ഇതേ സൈസിന് വരുന്ന തൈകളാണ്. ഈ വീഡിയോ കാണിക്കുന്ന ഓൾമോസ്റ്റ് പ്ലാന്റ്സും ഇതേ സൈസിന് വരുന്നതാണ് കേട്ടോ. പിന്നെയുള്ളത് സെവൻ ഡേയ്സ് റോസ് ആണ്. ദേ ഏഴ് ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കുന്ന സെവൻ ഡേയ്സ് റോസ് ആണ് അടുത്തതായിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ ഇതേ കളറിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. അവസാനത്തെ റോസ് എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസ് ആണ്. ദേ ഇതാണ് പിങ്ക് ബട്ടൺ റോസ്. അപ്പോൾ നമ്മുടെ കോംബോ വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.